ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് തുടക്കം തന്നെ പറയാം, ഇതൊരു വളരെ ചെറിയൊരു വീഡിയോ ആണ്. അതിലുപരി ഇതെനിക്ക് ഇന്നലെ ഉണ്ടായുള്ളൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എനിക്ക് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്നലെ നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വൈഫിന്റെ വീടിന്റെ അവിടെ ഒരു റെസ്ക്യൂ ഉണ്ടായിരുന്നു. വേറൊന്നല്ല, ഡോഗ് കിണറ്റിലേക്ക് വീണു. അതൊരു ഒഴിഞ്ഞ പറമ്പാണ്. ഒഴിഞ്ഞ പറമ്പ് മീൻസ് ഫുള്ള് കാടും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമുക്ക് മനുഷ്യർക്ക് തന്നെ ആ കാട്, ആ ഒരു കിണർ കാണാൻ പറ്റില്ല. അപ്പൊ അത്രയും ഇൻസെക്യൂർഡ് ആയിട്ടാണ് ആ കിണർ ഉണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു പപ്പിയും അതിൽ വീഴും. പപ്പി എന്നല്ല, ഒരു മനുഷ്യൻ തന്നെ അതിൽ വീഴും. കാരണം അതുപോലെയാണ് അതിന് ഒരു കമ്പി വെച്ച് നെറ്റ് കെട്ട അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല ഉണ്ടായിരുന്നു. അപ്പോൾ കിണർ ക്ലീനിങ് ഉണ്ടായിരുന്ന ആൾക്കാർ അത് വലിച്ച് പറിച്ച് കളഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇന്നലെ കിട്ടിയ ഇൻഫർമേഷനിലെ അവൻ വിളിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് ഇങ്ങനെ ഒരു ഡോഗ് വീണിട്ടുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയി, കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ഇറങ്ങിയിട്ടില്ല കിണറിൽ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നാട്ടുകാർ വന്ന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. നാട്ടുകാർ വന്നിട്ടുണ്ട്, വന്നിട്ട് നോക്കിയിട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. വേറെ കാര്യങ്ങളൊന്നുമില്ല, കാരണം അത് പട്ടിയാണല്ലോ, ഒന്നും ചെയ്യില്ല. മനുഷ്യരാണെങ്കിൽ മാത്രമേ ആ ഒരു കാര്യങ്ങൾക്ക് നോക്കുള്ളൂ. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഫയർഫോഴ്സിനൊന്ന് വിളിച്ചു നോക്ക്, കാരണം അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതിന് വേണ്ടിയിട്ടാണല്ലോ ഫയർഫോഴ്സ് എന്നുള്ള എൻ്റെ ഒരു ഇത് അങ്ങനെയാട്ടോ. ഫയർഫോഴ്സ് ഒന്ന് വിളിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വേഗം തന്നെ വിളിച്ചു നോക്കിയപ്പോൾ അവർ പറഞ്ഞത് അവരെ ആ ഒരു ഏരിയയിൽ റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ഫയർഫോഴ്സ് ഒരാളുണ്ടായിരുന്നു, റിട്ടയർഡ് ആയിട്ടുള്ള ഒരാൾ. അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു, അവർക്ക് വന്നു കഴിഞ്ഞാൽ പൈസ കൊടുക്കേണ്ടി വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവരത് വിട്ടു, ഫയർഫോഴ്സിനെ വിളിക്കേണ്ട കാര്യങ്ങൾ വിട്ടു. അപ്പോൾ അവനൊന്നും ചെയ്യാൻ പറ്റാതായി. അപ്പോൾ അവൻ്റെ വൈഫാണെങ്കിൽ കൂടുതലും ഡോഗ്സായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. അപ്പോൾ അവളാണെങ്കിൽ കരച്ചിലും നിർത്തണില്ല, വീട്ടുകാർക്കൊക്കെ ആകെ പേടി, കാരണം അവർ ഇടയ്ക്ക് ഫുഡ് കൊടുക്കുന്ന ഡോഗാണ്. അപ്പോൾ സ്ട്രേ ഡോഗാണ് കേട്ടോ. അപ്പോൾ ആ പറമ്പിലാണ് അത് തള്ളപ്പട്ടി പ്രസവിച്ച് ആ കുഞ്ഞുങ്ങൾ അവിടെ തന്നെ വളരുന്നത്. അപ്പോൾ വേറെ രണ്ട് ഡോഗും കൂടി ഉണ്ട്. ആ രണ്ട് ഡോഗ് സേഫായിരുന്നു, ഈ ഒരു ഡോഗിനായിരുന്നു ഇത് പറ്റിയത്. അപ്പം അത് കഴിഞ്ഞ് ഡോഗ് അവൻ എന്നെ വിളിച്ചു. അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിനക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ വരാം, വന്നിട്ട് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ തയ്യാറെടുപ്പായി. ലൈക്ക് ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാ സ്റ്റോറി കണ്ടവർക്ക് അറിയാൻ പറ്റും, ഞാൻ അതിനു വേണ്ടി പറഞ്ഞിട്ടാണ് പോയത്. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ കിണറിൽ ഇറങ്ങിയിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇറങ്ങണത്. അപ്പോൾ എന്തായിരിക്കും എങ്ങനെയായിരിക്കും നമുക്കൊന്നും അറിയില്ല. ഞാൻ എന്താ പറയുക, കിണർ ക്ലീൻ ചെയ്യുന്ന സിറ്റുവേഷൻ വരെ വന്നിട്ട് വരെ ഞാൻ എന്താ പറയുക, എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അവൻ പറഞ്ഞു, നീ ഒന്ന് നോക്കി നോക്ക്, നോക്കിയിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ അവനൊന്ന് കൂടി ചെന്നു. ചെന്ന് നോക്കിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയായിട്ടാണ്. കാരണം കിണർ അത്രയും വെച്ചാൽ ഇത്തിരി വെള്ളമുണ്ട്, നല്ല രീതിക്ക് വെള്ളമുണ്ട്, നല്ല രീതിക്ക് താഴ്ചയുണ്ട്, ചേറൊക്കെ ഉണ്ട്. അവര് അതിൻ്റെ ഇടയിൽ വേറൊരു ഫയർഫോഴ്സിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറയാ ഏണി വെച്ച് കൊടുക്കാൻ, ഏണി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കൊട്ട വെച്ച് കൊടുക്കാൻ. ഇതെന്ത് പൂച്ചയാ ഏണി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കയറി വരാനായിട്ട്? ഇത് ഇത്ര ബോധമില്ലാണ്ടാണോ ഫയർഫോഴ്സ് നിൽക്കുന്നത്? എനിക്ക് ഭയങ്കര ഭയങ്കര ദേഷ്യം വന്നു. ഞാൻ അത് കഴിഞ്ഞ് ഇങ്ങനെ കിണറിൻ്റെ അവസ്ഥ ഒക്കെ കണ്ട്, കാരണം വായുവട്ടുണ്ട്, വായുവട്ടം ഇല്ലായിരുന്നെങ്കിൽ ലൈക്ക് ഓക്സിജൻ ഇല്ലെങ്കിൽ ഡോഗ് ഉറപ്പായിട്ട് അത്ര നേരം നിൽക്കില്ല, ഡെഡായി പോകും ശ്വാസം കിട്ടാണ്ട്. ഓക്സിജൻ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്ന് ഞാൻ തന്നെ ഡയറക്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്തു ഫയർഫോഴ്സിനെ. അപ്പോൾ അവർ കിണർ പണിക്കാരൻ നമ്പർ തരുന്നു, അവർക്ക് വരാൻ പറ്റില്ല. ഞാൻ ഒരു തവണ ഞാൻ ഓക്കെ എന്നിട്ട് ഒരു കിണർ പണിക്കാരൻ്റെ നമ്പറിലേക്ക് ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇന്ന് വരാൻ പറ്റില്ല, എന്നാൽ ഞായറാഴ്ച അല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു ജീവൻ്റെ കാര്യമാണ്, ഇപ്പം എടുത്തൊഴിക്കാന്ന് പറഞ്ഞു, പട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് ആൾ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത്തത് അവരെ ഫയർഫോഴ്സിനെ പിന്നെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു വേറൊരാളെ നമ്പർ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല രീതിക്ക് ദേഷ്യം വന്നു. ഞാൻ എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ സാർ അവിടെ ഇരിക്കുന്നത്? ഒരു ജീവനെ ഇങ്ങനത്തെ ആപത്തുകൾ വരുമ്പോൾ രക്ഷിക്കാനാണ് ഇങ്ങനത്തെ ഫോഴ്സ് ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് വേറെ നമ്പർ തരാം, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ ഇപ്പോൾ ഇതൊരു മന്ത്രിയുടെ ഡോഗോ അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെ മോനോ അല്ലെങ്കിൽ അത്യാവശ്യം റെപ്യൂട്ടഡ് ആയിട്ട് ഒരാളുടെ ഡോഗാണെങ്കിൽ, വളർത്ത് ഡോഗാണെങ്കിൽ പോയോ നിങ്ങൾ വന്നേനല്ലേ എന്ന് ചോദിച്ചിട്ട് ഞാൻ കട്ട് ചെയ്തു. അവർക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല. കാരണം ഞാൻ ചോദിച്ച പോയിന്റാണ്. കാരണം ഒരു സാധാരണ നാടൻ ഡോഗായ കാരണം കൊണ്ടാണ് നിങ്ങൾ അവിടെ ഇട്ടത്. അതവിടെ ചത്ത് ചീഞ്ഞ് കിടന്നാലും അവർക്ക് വിഷയമല്ല. പക്ഷെ നമ്മളങ്ങനെ വിടാൻ പാടില്ലല്ലോ. അങ്ങനെ ഞാൻ തന്നെ ഇതെടുത്ത് നോക്കി. ഞാൻ ഇവരെല്ലാവരും പിന്നെ അവിടെ ഉണ്ടാകുന്ന നാട്ടുകാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നിൽക്കുകയാണ്. അതിനെ പറ്റിയുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ടായില്ല. അപ്പോൾ നമ്മളെന്തായാലും പോയതാണ്. പിന്നെ ഒരു ജീവന്റെ കാര്യമാണ്. ഞാൻ വേഗം തന്നെ അവിടേക്ക് ഒന്ന് എത്തി നോക്കിയപ്പോൾ അവനൊരു ആദ്യം ഒരു വരമ്പത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. ആ വരമ്പത്തുനിന്ന് അവൻ സൈഡിലോട്ട് നീന്തുണ്ടായിരുന്നു. ഞാൻ വേഗം തന്നെ കൊട്ട എടുത്ത് അവിടേക്ക് ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി രക്ഷപ്പെടാനുള്ളതാണെന്ന് മനസ്സിലായി. അങ്ങനെ അവനെ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൊട്ടയിൽ കറക്റ്റ് കയറിയിരുന്നു കേട്ടോ. അങ്ങനെ കയറിയിരുന്നു. അവനെ ഞങ്ങൾ കയറ്റി ടൈമിൽ വലിച്ച ഫോഴ്സിൽ ഞാനും വീണു. നല്ല പുറടിച്ച് തണ്ടിലൊക്കെ ഇടിച്ച് നല്ല രീതിക്ക് വീണു. എന്നാലും വേണ്ടില്ല, കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. അവനാകെ ബോഡി ആകെ കുഴഞ്ഞു പോയി. അവൻ ആകെ എന്താ പറയുക, ആകെ പേടിച്ചിട്ടും വെള്ളമൊക്കെ അത്യാവശ്യം കുടിച്ചു. വയറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ഫേസ് ചെയ്യേണ്ട ഒരു ഇതാണ് മനുഷ്യരെ ശരിക്കുള്ള യഥാർത്ഥമായ മുഖങ്ങൾ. കാരണം ഇത്തരം ഫോഴ്സുകൾ ശരിക്കും ഉള്ളത് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ രക്ഷപ്പെടുത്താനാണ്. എന്നിട്ട് അവർ പോലും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എടുക്കാണ്ട് നമ്മൾ ഓൺ റിസ്കിലാണ് നമ്മൾ അത് ചെയ്തത്. ശരിക്കും ഞാനൊരു പ്രിക്കോഷനോ കാര്യങ്ങളൊന്നും എടുക്കാണ്ടാണ് എനിക്ക് എങ്ങനെയെങ്കിലും അവനെ രക്ഷപ്പെടുത്തണം എന്നുള്ളൊരു ഇതായിരുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ട് ഇമിറ്റേറ്റ് ചെയ്ത് ആരും അങ്ങനെ ചെയ്യരുത്. ഒരു തരത്തിൽ പ്രിക്കോഷനോ കാര്യങ്ങളും എടുത്തിട്ടില്ല ഞാൻ. അത് പറഞ്ഞിട്ട് ഈ ആ ഒരു വീഡിയോ ഞാൻ അറ്റാച്ച് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയുള്ളൂ കാര്യം. ഏതെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പരമാവധി ഇങ്ങനത്തെ അതിനെ കാണാതെ വെക്കരുത്. ഒരു ജീവനാണ് അവർ.
അവരും ഭൂമിയുടെ അവകാശികളാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. കാരണം ഒരാളും തിരിഞ്ഞു നോക്കാണ്ട് അത് അവിടെ ചത്ത് കിടക്കുകയാണെങ്കിൽ കിടക്കട്ടെ, പട്ടിയല്ലേ എന്ന് പറഞ്ഞ് അത്രയും അത്രയും റൂഡായിട്ട് അങ്ങനത്തെ സംസാരിക്കുന്ന മനുഷ്യന്മാരായി തുടങ്ങി. എന്തിന് മനുഷ്യന്മാരെ തന്നെ അവിടെ ചത്ത് കിടന്നോട്ടെ എന്നുള്ള രീതിയിലാണ് ആക്കുന്നത്. പക്ഷേ എനിക്കങ്ങനെ പറ്റിയില്ല, എനിക്കങ്ങനെ പറ്റില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ റിസ്ക് എടുത്തിറങ്ങിയത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് ഈ വീഡിയോ കാണുന്ന പലർക്കും ഇങ്ങനത്തെ ഓരോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവം കമന്റിൽ അറിയിക്കണം. കാരണം ഇനിയിപ്പോൾ എനിക്ക് മാത്രമാണോ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇതൊരു എക്സ്പീരിയൻസ് ആണ്, എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.